എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരൻ പാതിരാത്രി കബറിന്റെ ചാരത്ത് ചെന്നിട്ട് ഇമാം മാലിക് തങ്ങളുടെ വീട്ടിലെ അടിമയാണ്. പടച്ചവരെ, പാതിരാത്രി കബറിന്റെ ചാരത്ത് ചെന്നിട്ട് രണ്ട് കൈകൊണ്ട് ചങ്ങല ഇങ്ങനെ കയ്യില് കെട്ടുകയാണ്. എന്നിട്ട് കബറിന്റെ അടുക്കലിരുന്ന് കരയുകയാ. റബ്ബിനോട് പറയുന്നു, അല്ലാ, ഇന്നീ കബറിനകത്ത് വിചാരണ നടക്കുകയാണെന്ന് എനിക്കറിയാറപ്പേ, എന്നെയും ഇതിനകത്തൊരു ദിവസം കൊണ്ട് വെക്കുവല്ലോ അല്ലാ. എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, സൽക്കർമ്മങ്ങളില്ലല്ലോ, നിസ്കാരമില്ലല്ലോ, ഖുർആൻ ഓതിയതില്ലല്ലോ, സദഖ കൊടുത്തതില്ലല്ലോ, എന്തെങ്കിലും ചെയ്താലും അതൊക്കെ ന്യൂനത ഉള്ളതാ റബ്ബേ. പാതിരാത്രി കബറിന്റെ ചാരത്തിരുന്നിട്ട് ആ അടിമ ഓതിയ ആയത്തേതെന്നറിയുമോ? ഇമാം മാലിക് തങ്ങളെ നോക്കുമ്പോ അവിടെ ഇരുന്നു കൊണ്ട് ഓതുന്നു, ഇന്നലെ ധൈരാ അനുകാലം വജഹീമാ വതഅമൻ ദാ ഉസ്സതിൻ വഅദാബൻ അലീമോ. ഈ ആയത്തോതിക്കിട്ടിരുന്ന് കരയുകയാ, ഈ ആയത്തോതിക്കിട്ടിരുന്ന് കരയുകയാ. പടച്ചവനെ, ഇമാം മാലിക് തങ്ങൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് രണ്ടുപേരും ഖബറിന്റെ ചാരത്തിരുന്ന് ഓതുകയാണ്. അവസാനം സുബ്ഹിയുടെ ബാങ്ക് കേട്ടപ്പോൾ, ഇമാം മാലിക് തങ്ങളെ ചെന്ന് നോക്കുമ്പോ, എടാ ചെറുപ്പക്കാരാ, എഴുന്നേറ്റില്ല പൊന്നുമോനെ, നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചു പോയടാ ചെറുപ്പക്കാരാ. സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്നവര്, അല്ലാഹുവേ, സിനിമാ താരത്തിന് വേണ്ടി തമ്മിലടിക്കുന്ന യുവത്വേ, മോനെ, നിന്നെപ്പോലെ ഒരു ചെറുപ്പക്കാര് പാതിരാത്രി പള്ളിക്കാട്ടിലെ കബറിന്റെ ചാരത്ത് ചെന്നിരുന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചു പോയടാ പൊന്നുമോനെ. പാതിരാത്രി ഒരുമിച്ച് കൂടിയ വാപ്പാ മഹാനായ അബ്ദുല്ലാഹിബ്നുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹിബ്നുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ അല്ലാഹുവേ, യഹ്യ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അതാ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്ന് കരയുന്ന ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, എന്തിനാ കരയുന്നത്, എന്തിനാ കരയുന്നത്? അവിടുന്ന് പറയുന്നു, ഉമറേ, മരിക്കാൻ പേടിച്ചിട്ടല്ല, മരിക്കാൻ പേടിച്ചിട്ടല്ല, പിന്നെ എന്തിനാണ് കരയുന്നതെന്നറിയുവോ? മരിച്ചു പോയാ ഇനി എനിക്ക് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ റബ്ബേ. നിസ്കരിച്ച സമയത്ത് എനിക്ക് കിട്ടിയ ഒരു സുഖം എനിക്ക് കിട്ടില്ലല്ലോ അല്ലാ. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്ന് കരഞ്ഞത് മരണം പേടിച്ചിട്ടല്ല, ഇനി എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ റബ്ബേ. നിസ്കരിക്കുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു സുഖം എനിക്കിനി കിട്ടില്ലല്ലോ അല്ലാ. എന്നിട്ട് പറയുന്നു, ഉമറേ, ഞാൻ മരിച്ചുപോയാൽ ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടെ എന്നെ കബറടക്കണേ, ഈ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടെ എന്നെ കഫം പൊതിയണേ. എന്തേ എന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, ഉമറേ, ഈ വസ്ത്രവും ധരിച്ചിട്ടാട്, ഈ വസ്ത്രവും ധരിച്ചിട്ടാട് 8000 പ്രാവശ്യം ഞാൻ ഖുർആൻ ഓതിയത്. ഈ വസ്ത്രവും ധരിച്ചിട്ടാണ് ഞാൻ അള്ളാഹുവിന്റെ ഖുർആൻ 114 അധ്യായങ്ങള് 8000 പ്രാവശ്യം ഓതിയത്. എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിനക്ക് അല്ലാഹു തന്ന ഈ 60 കൊല്ലം, 50 കൊല്ലം, 40 കൊല്ലം, 30 കൊല്ലം ഒരു പ്രാവശ്യമെങ്കിലും നിനക്കൊന്ന് ഓതി തീർക്കാൻ, ഒരു പ്രാവശ്യമെങ്കിലും ഓതാ കഴിഞ്ഞിട്ടുണ്ടോ? അവിടെന്ന് പറയുന്നു, ഈ വസ്ത്രവും ധരിച്ചിട്ടാണ് ഞാൻ 8000 പ്രാവശ്യം അള്ളാന്റെ ഖുർആൻ ഓതിയത്. അവിടെന്ന് പറയുന്നു, ഉമറേ, ഈ കിടക്കുന്ന പായന്റെ കബറിനകത്ത് വിരിക്കണേ, ഈ കിടക്കുന്ന പായന്റെ കബറിനകത്ത് വിരിക്കണേ. എന്തിനെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, ഉമറേ, ഈ പായിലാണ് സുജൂദിൽ കിടന്ന് ഞാൻ കരഞ്ഞത്, ഈ പായിലാണ് പാതിരാത്രി ഞാൻ സുജൂദിൽ കിടന്ന് തൗബ ചെയ്തത്, എന്റെ കണ്ണുനീര് വീണ പായാ. അള്ളാഹുവിനെ കുറിച്ച് പേടിച്ചിട്ട്, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട് പാതിരാത്രി മുഴുവനും ഞാൻ സുജൂദിൽ കിടന്ന് കരഞ്ഞിട്ട് എന്റെ കണ്ണുനീര് വീണപ്പായാ. നരകത്തെക്കുറിച്ച് ഓർത്തിട്ട്, പരലോകത്തെക്കുറിച്ച് ഓർത്തിട്ട്, അള്ളാന്റെ വിചാരണയെ കുറിച്ച് ഓർത്തിട്ട് ഞാൻ കരഞ്ഞ് കരഞ്ഞ് സുജൂദിൽ കടന്നത് ഈ പായിലാ. അതുകൊണ്ട് ഈ പായന്റെ കബറിൽ വിരിക്കണേ. അവിടെന്ന് പറയുന്നു, യഹ്യ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് അബ്ദുല്ലാഹി ഇബ്നുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു പറയുകയോ, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? പണത്തിനെ സ്നേഹിക്കുന്നവര്, പണമാണ് വലുതെന്ന് കരുതുന്നവര്, മഹാനവറുകളെ പറയുകയാണ്, ഞാൻ മരിച്ചുപോയാൽ ഇരിക്കുന്ന അല്പം ഗോതമ്പുണ്ടല്ലോ, ആയിരിക്കുന്ന ഒരു സഞ്ചിയുണ്ടല്ലോ, അത് പാവങ്ങൾക്ക് സദക്ക കൊടുക്കണേ.
എന്റതെന്നു പറയാൻ അത് മാത്രമേ ഉള്ളൂ. ചോദിച്ചാലും അല്ലാഹു അതിനെ കുറിച്ചല്ലേ ചോദിക്കൂ. അതുകൊണ്ട് ഞാൻ മരിച്ചു പോയാൽ അതൊന്ന് സദക്ക കൊടുക്കണേ. എന്നിട്ട് ദുആ ചെയ്യുന്നു റബ്ബേ, നാളെ പരലോകത്ത് ഹൗദുൽ കൗസറിന്റെ ചാരത്ത് നിന്റെ പുണ്യ നബിയോടൊപ്പം എന്നെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവേ കണ്ണടച്ച് നേരെ കിടക്കുകയാ. എന്നിട്ട് പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമസ്കാരം കഴിഞ്ഞിട്ട് പള്ളിക്കകത്തിരുന്ന് 10 പ്രാവശ്യം ദിക്ർ പറയുന്നത് പോലെ പടച്ച റബ്ബേ ഇങ്ങനെ കിടന്നിട്ട് പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കൈകൊണ്ടിങ്ങനെ എണ്ണം പിടിക്കുകയാ. അവസാനം 10-ാമത്തെ പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് വാപ്പാ, പിന്നെ തുറന്നില്ല വാപ്പാ. മരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? മരണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇനി നിങ്ങൾ തീരുമാനിക്ക്, ഇത് എനിക്കും നിങ്ങൾക്കുമുള്ള വഴലാണ്, അള്ള തന്ന അവസരമാണ്. ഈ സദസ്സിലിരുന്നു കൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തിട്ട് പിരിയാ.